മാതൃഭൂമി തൊഴിൽ വാർത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആറ്, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ നാൽപ്പത്തഞ്ചിലെ തൊഴിലവസരം. K S I T I L Assistant Deputy Manager. Kerala State Information Technology Infrastructure ലിമിറ്റഡിൽ K S I T I L Assistant Manager, Deputy Manager തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. കരാർ കാലാവധി രണ്ട് വർഷമാണ്. പ്രതീക്ഷിത ഒഴിവുണ്ട്. തസ്തിക അസിസ്റ്റന്റ് മാനേജർ സിവിൽ, ശമ്പളം നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ സിവിൽ എഞ്ചിനീയറിംഗ് റെഗുലർ ബിരുദം, രണ്ട് മുതൽ അഞ്ച് വർഷ പ്രവൃത്തി പരിചയം, പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. തസ്തിക അസിസ്റ്റന്റ് മാനേജർ ഇലക്ട്രിക്കൽ, ശമ്പളം നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ് രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് റെഗുലർ ബിരുദം, രണ്ട് അഞ്ച് വർഷ പ്രവൃത്തി പരിചയം, പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. തസ്തിക അസിസ്റ്റന്റ് മാനേജർ മെക്കാനിക്കൽ, ശമ്പളം നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ റെഗുലർ ബിരുദം, രണ്ട് അഞ്ച് വർഷ പ്രവൃത്തി പരിചയം, പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. തസ്തിക ഡെപ്യൂട്ടി മാനേജർ ഇലക്ട്രിക്കൽ, ശമ്പളം അമ്പത്തയ്യായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം, M Tech, M B A അഭികാമ്യ യോഗ്യതയാണ്. അഞ്ച് വർഷ പ്രവൃത്തി പരിചയം, പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. അപേക്ഷ എല്ലാ തസ്തികയ്ക്കും സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ സി എം ഡി വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി സെപ്റ്റംബർ ഒമ്പത് അഞ്ച് P M. Website W W W dot C M D dot Kerala dot gov dot in. അവസാന തീയതി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇതിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് എന്നോ ആണോ രണ്ട് മുതൽ അഞ്ച് വർഷം എന്നാണോ പ്രവൃത്തി പരിചയം പറഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമല്ല. രണ്ട് പോയിൻറ്റ് അഞ്ചെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. സി എം ഡിയിലെ വെബ്സൈറ്റ് എടുത്ത് നോക്കുമ്പോൾ പ്രവൃത്തി പരിചയത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുന്നതായിരിക്കും.